കല്യാണ ചെറുക്കനാകട്ടെ കല്യാണ പെണ്ണാകട്ടെ, അള്ളാഹുവേ, തലേ ദിവസമിട്ട മൈലാഞ്ചി വിട്ടുകൊണ്ട് കിടന്നുറങ്ങുകയാണ്. രാവിലെ സുബഹിയില്ല. ജീവിതത്തിന്റെ മർമ്മ പ്രധാനപ്പെട്ട ഒരു സമയത്തിലേക്ക് കടന്നു പോവുകയാണ്. അങ്ങനെ ഒരു മർമ്മ പ്രധാനപ്പെട്ട ദിവസം എന്റെയും നിങ്ങളുടെയും ജീവിതങ്ങളിലേക്ക് കടന്നു വന്ന പരിശുദ്ധ നിക്കാഹിന്റെ ദിവസമല്ലേ? ആ നിക്കാഹിന്റെ ദിവസം ശൈത്താനിന്റെ മൂത്രമൊഴിച്ചുകൊണ്ട് ചെവിയും കൊണ്ട് എഴുന്നേൽക്കുന്ന ആരെങ്കിലും ഈ ശബ്ദം ശ്രവിക്കുന്നുണ്ടെങ്കിൽ ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ, നിന്റെ ജീവിതം പോക്കാ. ചില ഉമ്മമാര് പറയാറുണ്ട്, ചില പെങ്ങന്മാര് പറയാറുണ്ട്, ഉസ്താദേ എന്റെ ജീവിതത്തിൽ ഒരു സന്തോഷമില്ല ഉസ്താദേ, എന്റെ ജീവിതത്തിൽ ഒരു ആനന്ദമില്ല ഉസ്താദേ, എന്നും അടിയാണ്, എന്നും വഴക്കാണ്, എന്നും വിഷമമാണ്, എന്നും വേദനയാണ്, എന്നും ദുഃഖമാണ്. എന്റെ ഭർത്താവിന് എന്നെ കാണുന്നത് തന്നെ ഇഷ്ടമല്ല ഉസ്താദേ. എങ്ങനെ ഇഷ്ടപ്പെടും പ്രിയപ്പെട്ടവരെ? നിക്കാഹിന്റെ പ്രഥമ രാത്രിയിൽ നിക്കാഹിന്റെ സുബഹിന്റെ സുബഹിയില്ലാതെ കിടന്നുറങ്ങിയ നിക്കാഹാണ് നിന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അവിടം മുതൽ തുടങ്ങും നിന്റെ ഇരണക്കേട്, മറന്നു പോകണ്ട. അവിടം മുതൽ തുടങ്ങും നിന്റെ നാശനഷ്ടം. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ഒരിക്കലും സുബഹിയില്ലാത്ത ഒരു നിക്കാഹ് നിന്റെ ജീവിതത്തിൽ വരാ പാടില്ല. എന്റെ ചെറുപ്പക്കാരന്മാര് പഠിച്ചു വെച്ചോ, അന്നേ ദിവസം ളുഹുർ മുടങ്ങിപ്പോകും. കാരണമെന്താ? കാരണമെന്താ? അന്നേ ദിവസം ഓഡിറ്റോറിയത്തിലെ തിരക്കുകളായിരിക്കുമല്ലോ. ഉള്ള അനാചാരങ്ങളിലൂടെ കല്യാണം നടത്തി കൂട്ടുകാരന്മാരുടെ കൂത്താട്ടവും അഴിഞ്ഞാട്ടവും നടക്കുന്ന കല്യാണപ്പുരകൾ പ്രിയപ്പെട്ടവരെ, സഹോദര സമുദായത്തിൽപ്പെട്ട ഹിന്ദുക്കളാകട്ടെ ക്രിസ്ത്യാനികളാകട്ടെ, അവര് നടത്തും ഇതിനേക്കാൾ അന്തസ്സുള്ള അച്ചടക്കമുള്ള കല്യാണം. അവര് നടത്തും ഇതിനേക്കാൾ അന്തസ്സുള്ള അവരുടെ ആചാരങ്ങൾക്ക് യോജിച്ച നിലയിലുള്ള കല്യാണം അവർ നടത്തും. പക്ഷേ നമ്മളെന്താ നടത്തുന്നതെന്നറിയോ? കൂത്തല്ലേ പ്രിയപ്പെട്ടവരെ. ഒരു പറമ്പുകളിലും കാണാത്ത, ഒരു കവലകളിലും കാണാത്ത പേക്കൂത്തുകൾ കാണാം കല്യാണ വീടുകളിൽ. കല്യാണത്തിന്റെ തലേ ദിവസം അള്ളാഹുവേ എന്തൊക്കെ കൂത്താട്ടങ്ങളാണ് കാണുന്നത്. അറബിക് നൈറ്റ് എന്ന് പറയുന്ന ഒരു ദിവസം, അതുപോലെ മഞ്ഞ കല്യാണം എന്ന് പറയുന്ന മറ്റൊരു ദിവസം, അതുപോലെ തന്നെ മൈലാഞ്ചിയുടെ പേരിലോ കുറെ പെണ്ണുങ്ങളുടെ അഴിഞ്ഞാട്ടം കാണേണ്ടി വരുന്ന ദുഃഖകരമായ കല്യാണ വീടുകളിൽ. ഞാൻ പറയട്ടെ പ്രിയപ്പെട്ടവരെ, ഇത് പറയുന്നത് കൊണ്ട് ആർക്കെന്ത് വിഷമം തോന്നിയാലും എനിക്ക് കുഴപ്പമില്ല. ഇത് പറയാനുള്ള ഉത്തരവാദിത്തം അള്ളാഹുവിന്റെ ഇൽമ ഇൽമ പഠിച്ചുകൊണ്ട് പുറത്തിറങ്ങിയ ഉലമാക്കൾക്കാണ്, ആലിമീങ്ങൾക്കാണ്. അതുകൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല നാളെ ഞങ്ങളോട് ചോദിക്കുന്നതാണ്, ഇങ്ങനെ ഒരു കൂത്താട്ടം നിങ്ങളുടെ കൺമുന്നിൽ കണ്ടിട്ട് നീ പ്രതികരിച്ചോ എന്ന് അള്ളാഹു ചോദിക്കുന്ന ഒരു സാഹചര്യം കടന്നു വരുമ്പോ അള്ളാഹുവിന്റെ മുമ്പിൽ എനിക്ക് പറയണ്ടേ? പച്ച മണ്ണിൽ നിന്ന് പടച്ചെടുത്ത പടച്ച തമ്പുരാന്റെ മുമ്പിൽ പറയണ്ടേ, അള്ളാഹുവേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എനിക്ക് അവസരം കിട്ടിയപ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കൈകൾ കൊണ്ട് തടയാൻ കഴിയുന്ന സമയത്ത് ഞാൻ കൈകൊണ്ട് തടഞ്ഞിട്ടുണ്ടല്ലോ.
എനിക്ക് വാ കൊണ്ട് തടയാൻ കഴിയുന്ന സമയത്ത് എനിക്ക് വാ കൊണ്ട് തടയാൻ കഴിയുന്നുണ്ടല്ലോ. ഞാൻ സേവനമനുഷ്ഠിക്കുന്ന തലവരമ്പെന്ന് പറയുന്ന കടക്കൽ മേഖലയിലുള്ള മുസ്ലിം ജമാഅത്തില് എന്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒരു കല്യാണം നടക്കില്ല. കാരണം എന്തെന്നറിയോ? അവിടെയുള്ള ഒരു കൂട്ടം ചെറുപ്പക്കാര് ഉസ്താദേ, ദീനിയായ രൂപത്തിലുള്ള കല്യാണത്തിനല്ലാതെ നിക്കാഹിനല്ലാതെ നിങ്ങൾ പങ്കെടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്തെന്നറിയോ? അവർ ഈ കൂത്താട്ടം ഇഷ്ടപ്പെടാത്തവരാണ്. അവർ ഈ കൂത്താട്ടങ്ങൾ ഇഷ്ടപ്പെടാത്തവരാണ്. അള്ളാഹുവേ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയുള്ള കല്യാണങ്ങൾ ഒരു കാരണവശാലും ഈ ഏരിയകളിൽ സമ്മതിക്കില്ല എന്ന് മുസ്ലിം ജമാഅത്തുകളുടെ ഏറ്റവും ശക്തമായിട്ടുള്ള തീരുമാനങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, കണിയാപുരത്തുകാരെ ഒരിക്കലും ഞാൻ കുറ്റം പറയില്ല. ഇങ്ങനെയുള്ള ഒരുപാട് തീരുമാനങ്ങൾ ഇവിടെയും നടക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്നാലും അപൂർവം ചില സ്ഥലങ്ങളിൽ കല്യാണത്തിന്റെ പേരിലുള്ള കൂട്ടാട്ടങ്ങളും അഴിഞ്ഞാട്ടങ്ങളും ആർഭാടങ്ങളും മതപതനത്തിന്റെ അധമഭാവ തലങ്ങളുടെ പ്രവർത്തനങ്ങൾ മുഴുവനും കണ്ടുപോകുന്ന സാഹചര്യത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നതെന്നറിയാ. അതുകൊണ്ട് സങ്കടത്തോടെ പറയുകയാണ്, ഇബാദത്തിന്റെ വിഷയം മറന്നു പോകല്ലേ. സുബഹിയില്ലാത്ത കല്യാണ വീട് നമുക്ക് വേണ്ട, ളുഹർ നിസ്കരിക്കാത്ത കല്യാണ വീട് വേണ്ട. കാരണവന്മാരെന്ന് പറയുന്ന പേരിൽ ആ കുടുംബത്തിൽ ഒരുപാട് പേരുണ്ടല്ലോ. നിങ്ങൾ പറഞ്ഞാൽ അനുസരിക്കില്ലേ ഉപ്പാ? ആ കുടുംബത്തിലുള്ള ആ വീട്ടിലുള്ള ആളുകൾ നിങ്ങൾ പറഞ്ഞാൽ അനുസരിക്കില്ലേ? നിങ്ങൾ പറയണം, ഇൻഷാ അല്ലാ തീരുമാനമെടുക്കണം. നിസ്കരിക്കാനുള്ളവർ പോയി നിസ്കരിക്കണം. നിസ്കരിക്കാതെ ഇവിടെ ഒരു കല്യാണവും വേണ്ട, നിസ്കരിക്കാതെ ഇവിടെ ഒന്നും നടക്കില്ല എന്നുള്ള ശക്തമായ തീരുമാനം നമ്മുടെ കുടുംബത്തിലെ കാരണവന്മാർ എടുക്കുമ്പോഴാണ് അൽഹംദുലില്ലാ നല്ല ഒരു കുടുംബമായി നമ്മുടെ കുടുംബം മാറുന്നത്, ബറക്കത്ത് നിറഞ്ഞ ഒരു ജീവിതം നമുക്ക് അള്ളാഹു തരുന്നത്. അള്ളാഹു അതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. യഹ്യാ നബിയുടെ ചരിത്രം പറഞ്ഞപ്പോഴാണ് നമ്മൾ ഇബാദത്തിന്റെ വിഷയം വന്നത്. ഇഹ്സാനോടുകൂടി അള്ളാഹുവിനെ കാണുന്നത് പോലെ നിസ്കരിക്കണേ. കാരണം എന്താ? നീ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അള്ളാഹു എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പറയപ്പെട്ട കല്യാണ ദിവസത്തിന്റെ പേക്കൂത്തുകൾ, നിസ്കാരമില്ലാതെ നടന്നു പോകുന്ന ജീവിതത്തിന്റെ നൈമിഷികമായ സമയങ്ങൾ മുഴുവനും റബ്ബ് സുബ്ഹാനഹു വ തആല കാണുന്നുണ്ട് എന്നുള്ള ഒരു ചിന്ത എന്റെയും നിങ്ങളുടെ ചിന്താമുഖരങ്ങളിലേക്ക് കടന്നു വരണം. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.